ഇത് 2018 വെള്ളപ്പൊക്കത്തിൽ ഒരു നില വെള്ളം കയറിയായിരുന്നു. മറ്റേ ക്ലോസറ്റ് ഒന്നുമല്ല, ഇന്ത്യൻ ക്ലോസറ്റാണ്.
ഉം.
അതൊക്കെ ഇങ്ങനെ ഒഴുകി കിടക്കണേ.
ഉം.
ഞാനാണെങ്കിൽ എന്ത് ചെയ്യൂന്നറിയാൻ പാടില്ലാതെ അമ്മയും അമ്മുമ്മയൊക്കെ ഒരു പെട്ടിയുടെ പുറത്ത് കയറിയിരിക്കണേന്ന്. അപ്പം എനിക്കതും കണ്ടിട്ട് സങ്കടമായിട്ട് വരില്ല.
ഉം, ഉം.
എൻ്റെ കുറേ സാധനങ്ങൾ പോയി, കുറേ മൊമെൻറ്റോസ് അത് ഇത് അത് ഇതൊക്കെ പോയി.
ഉം.
കുറേ സാധനങ്ങൾ, സിനിമയുടെ കുറേ സാധനങ്ങൾ മേളിലേക്ക് എടുത്ത് വെച്ച്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെട്ട്.
ഉം.
ആ വെള്ളം പൊന്തി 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 കാറൊക്കെ ഇവിടെ കിടന്ന്, പുതിയ കാറായിരുന്നു, അതൊക്കെ പോയി.
അതെ. പോയി. നമ്മള് വെള്ളപ്പൊക്കത്തിൽ കാണുന്നില്ലേ കാറൊക്കെ ഇങ്ങനെ ഒഴുകി പോകുന്നു.
വെള്ളം പൊക്കത്തിൽ കാറൊക്കെ പോയി, കമ്പ്യൂട്ടർ അത് ഇതൊക്കെ പോയി. കുറേയൊക്കെ എടുക്കാനായിട്ടൊക്കെ മറന്നുപോയി. ഞാൻ ഈ വെള്ളപ്പൊക്കം തുടങ്ങിയപ്പോൾ ഞാൻ സാമൂഹ്യ പ്രവർത്തനത്തിന് ഇറങ്ങി.
ഉം. ഉം.
ഞാൻ എൻ്റെ വീട് ശ്രദ്ധിച്ചില്ല. അപ്പം ഇവരാണെങ്കിൽ ഇതൊന്നും മര്യാദക്കെടുത്ത് വെച്ചുമില്ല.